സാധാരണയായിട്ട് നമുക്കുണ്ടാവുന്ന Emotions അടക്കി വെക്കാറുണ്ട്. ദുഃഖം, കോപം, പേടി, അതുപോലെ തന്നെ നിരാശ, ഇവയെല്ലാം നമ്മുടെ മൈൻഡിലിങ്ങനെ നിറഞ്ഞു വന്നാൽ നമ്മളത് എന്താ ചെയ്യുന്നത്? അടക്കി വെക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മളിത് അടക്കി ബോഡിയിലേക്ക് തന്നെ അടക്കി വെക്കാനായിട്ട് നോക്കുമ്പോഴത്തേക്ക് അത് നമ്മുടെ ശരീരത്തിൽ എവിടെയെങ്കിലുമൊക്കെ സ്റ്റോർ ചെയ്യും. ഈ സ്റ്റോർ ചെയ്യുന്നതാണ് നമുക്ക് സ്ട്രെസ്സായിട്ട് നമ്മൾ പറയുന്നത്. ഇങ്ങനെ സ്റ്റോർ ചെയ്യുന്ന കാര്യം നമ്മുടെ ശരീരം അതിനെ റിയാക്ട് ചെയ്യുന്നത് പെയിനായിട്ടാണ്. ഷോൾഡർ പെയിനായിട്ട് വരാം, അതല്ലാന്നുണ്ടെങ്കിൽ കഴുത്ത് വേദനയായിട്ട് വരാം, അതുമല്ലെങ്കിൽ ചെസ്റ്റിലൊരു ടൈറ്റ്നെസ് അനുഭവപ്പെടുന്ന രീതിയിൽ വരാം, അതുമല്ലാന്നുണ്ടെങ്കിൽ ഗ്യാസ്ട്രിക് പ്രോബ്ലംസ് വരാം, സ്ലീപ്പ് ഡിസ്റ്റർബൻസ് വരാം. ഇങ്ങനെ നമ്മുടെ ബോഡി പല രീതിയിലാണ് അതിനെ റിയാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് സ്ട്രെസ്സിനെ അടക്കി വെക്കുന്നതിന് അല്ല, ഇമോഷൻസിനെ അടക്കി വെക്കുന്നതിന് പകരം അത് നമ്മൾ പുറത്തേക്ക് പ്രകടിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. ശരിക്കും നമ്മൾ Emotions പുറത്തേക്ക് വിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മൾ അത് ഒരിക്കലും അത് സേഫല്ല, അത് വളരെ ഡേഞ്ചറാണ്. ശരിക്കും നമ്മുടെ ആ ബോഡി ആ സമയത്ത് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഇപ്പോൾ Emotions നമ്മൾ അടക്കുമ്പോഴത്തേക്ക് അത് നമ്മുടെ നെർവസ് സിസ്റ്റത്തിലേക്കാണ് പോകുന്നത്. ഈ നെർവസ് സിസ്റ്റത്തിലേക്ക് പോകുമ്പോൾ നമ്മുടെ ബോഡി ചെയ്യുന്ന എന്തിനാ? ഒന്നുകിൽ അതുമായിട്ട് ഫൈ ഫൈറ്റ് ചെയ്യും, അതിനെ എങ്ങനെയെങ്കിലും അത് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കും ഇങ്ങനെ. അതല്ലാന്നുണ്ടെങ്കിൽ ഫ്ലൈറ്റ് മോഡിലിരിക്കും, ഒന്നും റിയാക്ട് ചെയ്യത്തില്ല, അങ്ങനെ ഇരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലെ ഇങ്ങനെ stress കൂടുന്നതനുസരിച്ച് കോർട്ടിസോൾ റിലീസ് ചെയ്തുകൊണ്ടേയിരിക്കും. കോർട്ടിസോൾ റിലീസ് ചെയ്യുന്നതനുസരിച്ച് നമ്മുടെ ബോഡിയിൽ പല മാറ്റങ്ങളും ഉണ്ടാവും. റിലാക്സേഷൻ ഓഫാവും, നമുക്ക് സ്ലീപ്പ് കിട്ടാതെ വരും. കോമണായിട്ട് ഇങ്ങനെ നമ്മൾക്ക് ഉണ്ടാവുന്ന കുറേ പ്രശ്നങ്ങളാണ്. നമ്മൾ വീട്ടിലൊക്കെ ആണെങ്കിൽ തന്നെ ചില കാര്യങ്ങൾ പറയാൻ പറ്റാതെ വരുമ്പോൾ നമ്മളെന്ത് ചെയ്യും? അത് ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് നോക്കും. ഈ അഡ്ജസ്റ്റ് ചെയ്യുന്ന നമുക്ക് പുറത്തോട്ട് പറയാൻ പറ്റാതെ ഈ അഡ്ജസ്റ്റ് ഫാമിലിയിൽ പ്രശ്നം ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ട് അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ അത് നമ്മുടെ ബോഡിയിലാണ് അതിൻ്റെ ദോഷം വരുന്നത്. അതുപോലെ മറ്റുള്ളവരെ ഹർട്ട് ചെയ്യണ്ടെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മനസ്സിലുണ്ടാകുന്ന കാര്യങ്ങൾ നമ്മൾ പറയാതിരിക്കുന്നത്, ഇതൊക്കെ നമ്മുടെ ബോഡിയിൽ ഈ stress store ചെയ്യാനായിട്ട് ഉള്ള ഇടവരുത്തും.
ഹായ്. ഈ സ്റ്റോർ ചെയ്യുന്ന സ്ട്രെസ്സ് നമുക്ക് എവിടെയൊക്കെയാണ് കാണുന്നതെന്ന് വെച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞു, അത് ഷോൾഡർ പെയിനായിട്ട് അല്ലെങ്കിൽ നെക്കിൽ, ചെസ്റ്റ് ടൈറ്റ്നെസ് ആയിട്ട്, അതും അല്ലെങ്കിൽ സ്ലീപ്പ് ഡിസ്റ്റർബൻസ് ആയിട്ട്, ഇങ്ങനെ പല രീതിയിലാണ് വരുന്നത്. അപ്പോൾ പെയിൻ എന്ന് പറയുന്നത് റാൻഡമായിട്ട് ഉണ്ടാകുന്നല്ല, ഇമോഷണൽ മെസ്സേജസ് ആണ്. അതെല്ലാം പലതും അങ്ങനെയാണ്. ഇമോഷണൽ മെസ്സേജസ് ആണ് ഈ പെയിനായിട്ട് പുറത്തേക്ക് വരുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ളതിന് കൗൺസിലിംഗ് മാത്രം പോരാ എന്ന് പറയുന്നത്? നമുക്ക് സ്ട്രെസ്സുള്ള ഒരാൾ ഒരു കൗൺസിലിങ്ങിന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കറക്റ്റ് ആവുമോ? കൗൺസിലിംഗ് മാത്രം മതിയോ ഇതിന്? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നമ്മുടെ ശരീരത്തിൽ ഓൾറെഡി സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന കുറേ സ്ട്രെസ്സുണ്ട്. അതിനെ റിലീസ് ചെയ്യണം. അതിനെ റിലീസ് ചെയ്യാതെ നിങ്ങളിപ്പോൾ പോയി കൗൺസിലിങ്ങിന് പോയിട്ട് കുറേ സമയം അദ്ദേഹം അല്ല നിങ്ങൾക്ക് കൗൺസിലിംഗ് തരുന്ന ആൾ പറയുന്നത് കേട്ടുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യവുമില്ല. അതിനെ റിലീസ് ചെയ്യണം. നിങ്ങളുടെ ബോഡിയിൽ അത് സ്റ്റോർ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതിനെ റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നാണ് നമ്മൾ നോക്കേണ്ടത്. ബോഡിയിൽ ആൾറെഡി സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഒരു സ്ട്രെസ്സിനെ റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഒന്ന് ബ്രീത്തിങ് എക്സർസൈസാണ്. ഈ ബ്രീത്തിങ് എക്സർസൈസ് ചെയ്യുന്നതിലൂടെ നമ്മുടെ മൈൻഡ് നല്ല രീതിയിൽ കാം ആൻഡ് ക്വയറ്റ് ആവും. അതുപോലെ movement, physical activities, emotional expressions. ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും വലിയ ദുഃഖം വരുമ്പോൾ നിങ്ങളത് മനസ്സിലടക്കി കരയാതിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്ട്രെസ്സ് കൂടത്തേ ഉള്ളൂ. കരയേണ്ട സമയത്ത് കരയുകയും ചിരിക്കേണ്ട സമയത്ത് ചിരിക്കുകയും ചെയ്യുക. നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ Emotions സപ്രസ് ചെയ്ത് വെക്കരുത്. കുറച്ചെങ്കിലും നിങ്ങൾ സൈലൻസായിട്ട് ഇരിക്കാനായിട്ട് നോക്കുക. കാം ആൻഡ് ക്വയറ്റ് അറ്റ്മോസ്ഫിയറിൽ മിണ്ടാതെ ഇരിക്കുക കുറേ സമയം. ഇത് നിങ്ങളുടെ കുറേ സ്ട്രെസ്സിനെ നിങ്ങൾക്ക് റിലീസ് ചെയ്യാനായിട്ട് പറ്റും. നിങ്ങൾ പലപ്പോഴും മനസ്സിൽ പറയാതെ വെക്കുന്ന Emotions അതൊരിക്കലും മറക്കില്ല എന്നുള്ളതാണ്. നിങ്ങൾ ആരോടെങ്കിലും ഒരിക്കലും ആരോടും പറയരുതാത്ത കുറേ കാര്യങ്ങളുണ്ടാവും. അതിനിങ്ങനെ മനസ്സിനെ അടക്കി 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 വെക്കും. പക്ഷെ അത് നിങ്ങൾ മറക്കത്തുമില്ല. അതാണ് ഒരു പ്രശ്നം. എല്ലാവരുടെയും കാര്യം അതാണ്, മറക്കത്തില്ല അത് പിന്നെ.
നമുക്ക് ശരിക്കും നമ്മുടെ ജീവിതത്തിലുണ്ടാവുന്ന സ്ട്രെസ് എന്ന് പറയുന്നത് നമ്മൾ പറയാതെ പോകുന്ന ഫീലിങ്സുകളല്ലേ? ചിന്തിച്ചു നോക്ക്. നമുക്ക് പലരോടും പുറത്തോട്ട് പറയാൻ പറ്റാത്ത ഫീലിങ്സ്, മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ ആരുമില്ലാത്തത്, ഇങ്ങനത്തെയൊക്കെ മനസ്സിൻ്റെ ഫീലിങ്സാണ് എപ്പോഴും നമുക്കത് സ്ട്രെസ്സാണെന്നും പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് വരുന്നത്. സ്ട്രെസ്സൊരു നിങ്ങൾ നേരിടുന്ന പ്രശ്നമല്ല ശരിക്കും സ്ട്രെസ്സിൻ്റെ ഒരു റൂട്ട് കോസ് എന്ന് പറയുന്നത്. ഈ എക്സ്പ്രസ് ചെയ്യാത്ത ഫീലിങ്സാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? സ്ട്രെസ്സ് കൂടുതൽ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പല പ്രോബ്ലംസ് ഉണ്ടാവും. നമ്മുടെ ജീവിതത്തിൽ സ്ട്രെസ്സിനെ മാറ്റി നിർത്തിയാൽ പകുതി കൂടുതൽ കാര്യങ്ങളും നമുക്ക് തരണം ചെയ്യാൻ പറ്റും. Okay, bye.